നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ചിലപ്പോൾ ചില നേതാക്കൾ മാതൃകകളാകാറുണ്ട്. അത്തരത്തിൽ മാതൃകകളാകുന്നവർ വളരെ വിരളവുമാണ്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ എക്കാലത്തെയും മികച്ചൊരു നേതാവാണ് Shri Mathew Kuzhalnadan M L A. സജീവ കോൺഗ്രസ്സുകാരനായ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വിലമതിക്കാനാകാത്ത പല പ്രവർത്തനങ്ങളും സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു മടിയും കൂടാതെ മുന്നോട്ട് വരാൻ ധൈര്യം കാണിക്കുന്ന വ്യക്തിത്വമാണ് മാത്യു കുഴൽനാടൻ. ഇപ്പോഴിതാ നിയമസഭയ്ക്ക് പുറമെ ജീവിതത്തിലും സൂപ്പർ ഹീറോ ആവുകയാണ് Mathew Kuzhalnadan M L A. മൂവാറ്റുപുഴയുടെ M L A ആയി തിരഞ്ഞെടുക്കപ്പെട്ട സമയം മനസ്സിലാലോചിച്ച് ആഗ്രഹിച്ച ഒരു തീരുമാനം അത് നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ് ശ്രീ മാത്യു കുഴൽനാടൻ. ജീവിതത്തിലെ ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനവും സന്തോഷവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് Mathew Kuzhalnadan M L A സ്പർശം എന്ന പേരിൽ സന്നദ്ധ സേവന സംഘടന രൂപീകരിക്കുന്ന വിവരം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. എം എൽ എ എന്ന നിലയിൽ കിട്ടിയ മുഴുവൻ തുകയും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നൽകി മാത്യു കുഴൽനാടൻ മാതൃകയാകുന്നു. ആദ്യഘട്ടത്തിൽ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ സേവനം നൽകുമെന്നുകൂടി അദ്ദേഹം അറിയിച്ചിരുന്നു. അത് ഇപ്പോൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. തൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വരുമാനത്തിന് തൊഴിൽ, രാഷ്ട്രീയം സേവനമെന്നതായിരുന്നു തൻ്റെ ആഹ്വാനമെന്നും തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ അവസരം ലഭിക്കുകയും എം എൽ എ ആയി തിരഞ്ഞെടുത്തത് കഴിഞ്ഞപ്പോൾ ആഗ്രഹിച്ചിരുന്നതാണ് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ശമ്പളം ജനങ്ങൾക്ക് കൊടുക്കുവാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അതിനാൽ തന്നെ പണം അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിരുന്നില്ല എന്നുകൂടി മാത്യു പറയുന്നു. എം എൽ എ ആയി നാല് വർഷം കഴിയുമ്പോൾ അക്കൗണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ആയിരിക്കുന്നു. സ്പർശം എന്ന പേരിൽ സന്നദ്ധ സേവന സംഘടന രൂപീകരിക്കുമെന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് ഇത് വിനിയോഗിക്കുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. പ്രധാനമായിട്ടും രണ്ട് പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഒന്ന്, നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് പ്രതിമാസം ഒരു കൂപ്പൺ ഒരു വർഷത്തേക്ക്. രണ്ടാമത്തേത്, സ്പർശം ചാരിറ്റിയുടെ വാഹനത്തിൽ വോളണ്ടിയർമാർ കിടപ്പ് രോഗികളെയോ വാർദ്ധക്യം ബാധിച്ചവരെയോ മൂന്ന് മാസത്തിൽ അഞ്ചു വട്ടം നേരിട്ട് സന്ദർശിച്ച് കുശലം പറയുവാനും അവരുടെ ക്ഷേമാന്വേഷണങ്ങൾ നടത്തുവാനും ഫോൺ മുഖേന അഞ്ചു വട്ടം അവരെ ബന്ധപ്പെടുക എന്നതുകൂടി മാത്യു കുഴൽനാടൻ മുന്നോട്ട് വെക്കുന്നു. ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമ്പോൾ അത് സന്തോഷവും അഭിമാനവുമാണ് ഉണ്ടാക്കുന്നത് എന്നുകൂടി മാത്യു പറഞ്ഞു വെക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണമെന്നുകൂടിയുള്ള അഭ്യർത്ഥനയോടുകൂടി അദ്ദേഹം ആ കുറിപ്പ് പൂർത്തിയാക്കുകയും ചെയ്യുന്നു.
ഞാൻ എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടനെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്ന് ആലോചിക്കുന്നുണ്ടാകും. കോൺഗ്രസുകാരനായ മാത്യു കുഴൽനാടൻ സ്പർശം പോലൊരു ചാരിറ്റബിൾ സംഘടനയിലൂടെ തനിക്ക് കിട്ടിയ ശമ്പളം മുഴുവനും സന്നദ്ധ പ്രവർത്തനത്തിനായിട്ട് വിനിയോഗിച്ച് മാതൃകയാകുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ പറയേണ്ടതല്ലേ? കാരണം തനിക്ക് ലഭിക്കുന്ന പണവും ഇനി മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന പണവും മാക്സിമം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഒട്ടനവധി ഉള്ളവരുടെ ഇടയിൽ മാത്യു ഒരു മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തിത്വമല്ലേ? അങ്ങനെ മാത്യു കുഴൽനാടൻ്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമെന്ന് പറയേണ്ടതുമല്ലേ? നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ജി സുധാകരൻ കെ വി തോമസിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകം, ഏകദേശം മാസം മുപ്പത് ലക്ഷം രൂപ സമ്പാദിക്കുന്ന അദ്ദേഹം എത്ര രൂപയാണ് ഇത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനത്തിന് നൽകുന്നത്? പല നേതാക്കൾക്കും ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട്, വരുമാന സ്രോതസ്സുകളുമുണ്ട്. അങ്ങനെ ആ വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ ഒരു നയാ പൈസ ഏതെങ്കിലും രോഗികൾക്കോ അവരുടെ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർക്കോ ആർക്കെങ്കിലും നൽകിയതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇന്നുവരെ അറിയാൻ കഴിയാത്തൊരു കാര്യം ഇപ്പോൾ ഇവിടെ മൂവാറ്റുപുഴയുടെ എം എൽ എ മാത്യു കുഴൽനാടനിലൂടെ അറിയുമ്പോൾ അത് കേരള സമൂഹം അറിയേണ്ടതാണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ലഭിക്കുന്ന ശമ്പളം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അത് തൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നു. ആ അക്കൗണ്ടിൽ നിന്ന് ഒരു പണം പോലും അദ്ദേഹം എടുത്തു മാറ്റിയിട്ടില്ല. ആ പണം ഉപയോഗിച്ച് അദ്ദേഹം ഡയാലിസിസ് രോഗികളെ സഹായിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ അത് ഒരു മനുഷ്യത്വമാണ്, ഒരു മനുഷ്യത്വ പ്രവർത്തനമാണ്, സാമൂഹ്യ സേവനമാണ് എന്നുള്ളത് വിളിച്ചു പറയേണ്ടതാണ്. ഒരു രാഷ്ട്രീയക്കാരനപ്പുറം ഒരു മനുഷ്യത്വമുള്ള മുഖമുള്ള സാമൂഹ്യ പ്രവർത്തകനാണ് ഈ മാത്യു കുഴൽനാടനെന്ന് പൊതുസമൂഹവും അറിയേണ്ടതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ നിറം നോക്കാതെ എല്ലാ എം എൽ എമാർക്കും ചെയ്യാൻ കഴിയട്ടെ, എല്ലാ പൊതുപ്രവർത്തകർക്കും ചെയ്യാൻ കഴിയട്ടെ, എല്ലാ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്കും ചെയ്യാൻ കഴിയട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ കേരള രാഷ്ട്രീയത്തിൽ തനത് വ്യക്തിത്വങ്ങൾ നിറഞ്ഞ ഇനിയും ചില മാത്യു കുഴൽനാടന്മാർ കൂടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമുണ്ടാകില്ല.